വിളിക്കുന്നു. എന്തായാലും ഇവരെ കാലശേഷം ഞാനായിരിക്കും ഇത് തുടർന്ന് പോവുക. അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്.
സ്ഥാനം നേടിയ അഭിനേതാവ് ഈ കാർഷികോദ്യമനത്തിന് പിന്തുണയുമായി നമ്മോടൊപ്പമുണ്ട്. ശ്രീ ധ്യാൻ ശ്രീനിവാസനെ ഏറെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഹലോ ഹലോ, ഏതാ? ആ ആണാണ്. ഓക്കെ. അല്ല, അവിടെ വന്ന്, അല്ല, ഇവിടെ സംസാരിക്കാനൊന്നുമില്ല, കുറെ സംസാരിച്ചു. ഇല്ല, ഇവിടെ ഇവിടെ. അപ്പൊ ഒന്നും സംസാരിക്കുന്നില്ല, മതിയാ. അല്ലല്ല അച്ഛൻ, അല്ല, ഇതിപ്പോ ഇവിടെയുള്ള എല്ലാവരും സംസാരിക്കാനാന്ന് തുടങ്ങിയ കൊയ്ത്തുത്സവം രാത്രി പാതിരാത്രി ആയിപ്പോ. അപ്പൊ ഒരു രണ്ട് വാക്ക് സംസാരിക്കാൻ പറഞ്ഞ് സംസാരിക്കില്ല എന്ന് പറഞ്ഞ ആളിപ്പോ തന്നെ ഒരു 10-20 മിനിറ്റ് സംസാരിച്ചു. അല്ല, ഇത് ഇപ്പോ മനുച്ചേട്ടൻ നമ്മുടെ വീട്ടിലത്തെ ഒരാളെ പോലെയാണ്. ഇപ്പൊ മനുച്ചേട്ടന്റെ ഒരു പരിപാടി എല്ലാ എത്രയോ വർഷങ്ങളായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന്, എൻ്റെ മുറിയിൽ നിന്ന് ഞാൻ ജനൽ തുറന്നാൽ കാണുന്നത് ഈ പാടമാണ്. അപ്പം വർഷങ്ങളായിട്ട് വെറുതെ ഇരുന്ന സമയത്തും അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ പാടം കണ്ട് എഴുന്നേൽക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുള്ള ചുരുക്കം ചില ആൾക്കാരിൽ ഒരാളാണ് ഞാൻ. എനിക്ക് തോന്നുന്നത് ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ ഈ പാടം സ്ഥിരമായി കണ്ടുവരുന്ന ഒരാൾ. പക്ഷെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ഈ പാടം കണ്ടാണ് എഴുന്നേൽക്കുന്നത്. അപ്പം വർഷങ്ങളായിട്ട് ഇവിടെ ഈ പരിപാടി നടക്കുന്നുണ്ട്. ഇതുവരെ അതിഥിയായിട്ടൊന്നും വിളിച്ചിട്ടില്ല. എത്രയോ കൊല്ലം കഴിഞ്ഞിട്ട് വിളിക്കുന്നു. എന്തായാലും ഇവരെ കാലശേഷം ഞാനായിരിക്കും ഇത് തുടർന്ന് പോവുക. അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. വെയിറ്റിംഗ്. അപ്പോ അതിന്റെ പ്രാർത്ഥനയുണ്ട്. എന്തായാലും മനുഷ്യന്റെ എല്ലാവിധ ആശംസകളും ഇതിന്റെ പുറകിലുള്ള എല്ലാവർക്കും.
നന്ദി. ഈ പരിപാടിയുടെ അധ്യക്ഷം വഹിക്കുന്ന ഉദയംപേരൂർ.